കോട്ടയം ചിങ്ങവനം കേന്ദീകരിച്ച് കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്ഥാപന ഉടമ മുങ്ങി. കേളമംഗലം ഗ്രൂപ്പ് ഉടമ സജിത്താണ് നിക്ഷേപകരെ കബളിപ്പിച്ചത്. പണം നഷ്ടമായ നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്ത്.
ചിങ്ങവനം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേളമംഗലം ഗ്രൂപ്പ് ഉടമ ചാന്നാനിക്കാട് സ്വദേശി സജിത്താണ് നിക്ഷേപകരെ കബളിപ്പിച്ച് പണം തട്ടിയത്. മികച്ച പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു ആളുകളെ ഒപ്പം കൂട്ടിയത്. ഈ വാഗ്ദാനത്തിൽ കൂലിപ്പണിക്കാരും വീട്ടമ്മമാരും ഉദ്യോഗസ്ഥരും പ്രവാസികളുമെല്ലാം പണം നിക്ഷേപിച്ചു. എന്നാൽ നിക്ഷേപം പിൻവലിക്കാൻ നിക്ഷേപകർ എത്തിയപ്പോൾ പണം നൽകുവാൻ ജീവനക്കാർ തയ്യാറായില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകിയതോടെ സജിത്തും കുടുംബവും ഒളിവിൽ പോയി.
ഞാനൊരു പ്രവാസിയാണ്. കഴിഞ്ഞ 18 വർഷമായിട്ട് 18 മണിക്കൂർ 50 ഡിഗ്രി ചൂടിൽ ഞാനുണ്ടാക്കിയ എൻ്റെ അധ്വാനമാണ് കേളമംഗലത്തെ സജിത്ത് എന്ന വ്യക്തിയുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ നിക്ഷേപിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിരന്തരം സജിത്ത് എല്ലാ ദിവസവും ഞങ്ങളെ ഫോണിൽ കൂടെ മെസ്സേജുകൾ വഴി, മോഹന വാഗ്ദാനങ്ങൾ വഴി ഞങ്ങളെ നമ്മളുടെ ബാക്കിയുള്ള നിയമപരമായിട്ടുള്ള നടപടികളിൽ നിന്നെല്ലാം തടഞ്ഞു നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ അവധിക്ക് വന്നിട്ട് ഇത്രയും നാളായിട്ട് ഒരു ദിവസം പോലും പുള്ളി നമ്മളെ കേൾക്കാനോ യാതൊരുവിധ സഹായമോ ഒരു നടപടിയും ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് നിയമപരമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവാതെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് സംഘം ചേർന്ന് നമ്മളൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
പണം നഷ്ടമായവർ പോലീസ് ഇടപെടലിലൂടെ പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
എനിക്ക് ഒരു 10 രൂപയുടെ പണി പോലും ചെയ്യാൻ പറ്റാത്ത ആളാണ്. അപ്പോൾ ഈ ബാങ്കിലിടാൻ ശകലം വസ്തു ഉണ്ടായിരുന്നു, വിറ്റു. ഇവിടെ ബാങ്കിലിട്ട് എൻ്റെ വേണ്ടപ്പെട്ട രണ്ട് പാർട്ടി പറഞ്ഞു അവിടെ ഇട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നിക്ഷേപിക്കുന്നത്. അതിൽ 1 ലക്ഷം രൂപ ഞാൻ ഒരു വർഷം മുമ്പേ എൻ്റെ മകനൊരു വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ബാക്കി കാശ് പലിശ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 3 മാസം മുമ്പ് വരെ ഇയാൾ നമ്മളെപ്പം വന്നാലും ചീറിപ്പാഞ്ഞു വന്നെന്ന് പറഞ്ഞാലും അയാൾ വളരെ സൗമ്യമായ ഭാഷയിലാണ് ഇയാൾ ആ മനുഷ്യനെ പിടിച്ചു നിർത്തുന്നത്. അയാളോട് തെറി പറയാൻ വരുന്ന മനുഷ്യൻ പോലും വളരെ ഒന്നുമല്ലാത്ത രീതിയിൽ ഇറങ്ങിപ്പോകുന്നൊരു കണ്ടീഷനാണ് കണ്ടത്. പക്ഷേ ഇയാൾ ഭൂലോക തട്ടിപ്പിൻ്റെ എട്ട് പുള്ളിയാണെന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു.
5 പരാതികളിൽ 2.5 കോടിയുടെ തട്ടിപ്പ് നടന്നതായി ചിങ്ങവനം പോലീസ് രജിസ്റ്റർ ചെയ്ത FIR വ്യക്തമാക്കുന്നു. പ്രതി സജിത്ത് വിദേശത്തേക്ക് കടന്നുവെന്നാണ് സൂചന. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.